എല്ലാവർക്കും ഐപിഒ പൾസിലേക്ക് സ്വാഗതം. ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ലക്കത്തിൽ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓറിയന്റ് ടെക്നോളജീസ് ലിമിറ്റഡ് എന്ന ഐപിഒ കുറിച്ചുള്ള വിവരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പിന്റു, ഈ കമ്പനിയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ ഷെയർ ചെയ്യാമോ?
ഇത് ഒരു IT solutions പ്രൊവൈഡറാണ്. 97-ൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. മുംബൈ ബേസ്ഡ് ആയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഈ IT സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നാല് ബ്രാഞ്ചുകളിൽ ഇവർക്ക് സർവീസ് നൽകുന്നുണ്ട്. മെയിനായിട്ട് IT solutions infrastructure, അതായത് data center, end user computing ഒക്കെ പോലുള്ള ഇതിന് വേണ്ടിയുള്ള സർവീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ IT enabled services ഉണ്ട്. അതായത് മൾട്ടി വെണ്ടർ സപ്പോർട്ട് ഇത് കൊടുക്കുന്നുണ്ട്, സർവീസസ് കൊടുക്കുന്നുണ്ട്. നെറ്റ്വർക്ക് ഓപ്പറേറ്റേഴ്സ് ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു IT facility management സർവീസിലും ഇവർ ഒരു സപ്പോർട്ട് സർവീസ് കൊടുക്കുന്നുണ്ട്. ഒരു IT solutions പ്രൊവൈഡറാണ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ക്ലൗഡ് ഡാറ്റ മാനേജ്മെൻറ്റിൻ്റെ സർവീസുകളും നൽകുന്നുണ്ട്. ഇതാണ് കമ്പനിയെ പറ്റിയിട്ട് പറയാനുള്ളത്. ഒരു സ്മോൾ ക്യാപ്പ്, നമ്മുടെ ഒരു IT സ്റ്റോക്കുകളുടെ മൊത്തത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം ഇവരൊരു ഐപിഒ സൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു 900 കോടിക്ക് താഴെയുള്ള ഒരു മാർക്കറ്റ് ക്യാപ്പ് ആയിരിക്കും വരിക. ഇവർ ക്ലയൻറ്റുകൾ നോക്കുകയാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട 10 ക്ലയൻറ്റ് വഴിയാണ് ഇവർക്ക് കൂടുതൽ റവന്യൂ കിട്ടുന്നത്. അപ്പോൾ അത് കുറേ ഗവൺമെൻറ് ഏജൻസികളും ഗവൺമെൻറ് കമ്പനികളുമാണ് നമുക്ക് കാണാൻ കഴിയും. പ്രൈവറ്റ് കമ്പനികളും ഉണ്ട്. വലിയൊരു ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നുള്ള വലിയ ക്ലയൻറ്റുകളൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. ഇപ്പോൾ കോൾ ഇന്ത്യ ഉണ്ട്, മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയുണ്ട്. പിന്നെ മഹാരാഷ്ട്ര GST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് ഇവർക്ക് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ രണ്ട് മൂന്ന് കോർപ്പറേറ്റീവ് ബാങ്കുകളുടെ ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ഒരു ഇത് പ്രൈവറ്റ് കമ്പനീസാണ്, ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ആ ഒരു റീജിയണൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ ഗവൺമെൻറ് കമ്പനീസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും അവരുടെ ഭാഗത്തിന് റിപ്പീറ്റഡ് ആയിട്ട് ഓർഡറുകൾ വരുന്നില്ലെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചുള്ള ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന കാര്യം വെച്ചാൽ, ഇപ്പോൾ 27 വർഷത്തെ ഇവർക്കൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഗ്രോത്ത് നിലവിലുള്ള നമുക്ക് മുന്നിലുള്ള ബാക്കിയുള്ള കമ്പനികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാണാനില്ല. ഇവർ ലിമിറ്റഡ് ഐടിയിൽ തന്നെ വലിയ ലാർജർ ഡൊമൈനിലെ ഒരു കുറച്ചൊരു ഏരിയയിൽ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് 27 വർഷത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ അതിൽ ഇതിനെക്കാട്ടും വളരേണ്ടതായിരുന്നു നമുക്ക് തോന്നാം. പക്ഷേ നിലവിലത്തെ മാർക്കറ്റിൻ്റെ ഒരു കണ്ടീഷൻ വാല്യുവേഷൻ പെർസ്പെക്റ്റീവ് നോക്കുമ്പം ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു വാല്യുവേഷനിൽ പ്രൈസ് ചെയ്തേക്കുന്ന ഒരു ഐപിഒ നമുക്ക് കാണാൻ കഴിയും. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നത്.
ഇന്ന് ബിഡിങ് ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വരെ അത് തുടരും. ഈ ഐപിഒയുടെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ? അല്ലെങ്കിൽ ഈ ഐപിഒയുടെ ലക്ഷ്യം എന്താണെന്ന് കമ്പനി അതിൻ്റെ ഐപിഒയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ്?
ഇപ്പം ഐപിഒയുടെ സൈസ് എന്ന് പറയുന്നത് 241.76, 241.76 കോടിയാണ് ഇവർ ഈ ഐപിഒയിലൂടെ സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഫ്രഷ് ഇഷ്യൂ എന്ന് പറയുന്നത് 120 കോടി, ഓഫർ ഫോർ സെയിൽ 94.76 കോടിയാണ്. ഇതിൽ ഈ ഫ്രഷ് ഇഷ്യൂ ആണ് ആക്ച്വലി, അതായത് 242 കോടിയോളം രൂപ ഇവർ റൈസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഫ്രഷ് ഇഷ്യൂ വഴി സ്വരൂപിക്കുന്ന 120 കോടി മാത്രമാണ് ശരിക്കും കമ്പനിയുടെ ഡയറക്റ്റ് ബെനിഫിറ്റിലോട്ട് പോകുന്നത്. മറ്റുള്ള ഐപിഒകളിൽ പിന്നെ ഒരു പോസിറ്റീവ് എന്ന് വെച്ചാൽ ഓഫർ ഫോർ സെയിൽ എന്ന് പറയുമ്പോൾ കൂടുതലും നേരത്തെ ഉണ്ടായ പ്രൈവറ്റ് ഇക്വിറ്റികളായിരിക്കാം ഇവർ ഓഹരി കൈമാറി പോകുന്നതെങ്കിൽ, ലാഭമെടുത്ത് പോകുന്നതെങ്കിൽ ഇവിടെ പ്രൊമോട്ടർ തന്നെയാണ് സ്റ്റേക്ക് ഡൈല്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഓഫർ ഫോർ സെയിലിൽ കൂടി കിട്ടുന്ന എമൗണ്ട് ശരിക്കും കമ്പനിയുടെ ബെനിഫിറ്റിലോട്ട് വരത്തില്ല. അത് ആ സ്റ്റേക്ക് ഹോൾഡറിൻ്റെ പോക്കറ്റിലേക്കായിരിക്കും പോകുന്നത്. അല്ല, അതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെ, ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ 242 കോടി ഉണ്ടെങ്കിലും ആക്ച്വലി കമ്പനിയുടെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടും റിക്വയർമെൻറ്റ്സിന് വേണ്ടിയിട്ടും പോകുക 120 കോടി മാത്രമാണെന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നെ പ്രൈസ് ബാൻഡ് എങ്ങനെയാണ്?
195 മുതൽ 206 രൂപയുള്ള പ്രൈസ് ബാൻഡ്, 72 സ്റ്റോക്കുകളുടെ ഷെയറുകളുടെ ഒരു ലോട്ടായിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. എന്ന് പറയുമ്പോൾ ഏകദേശം 16,832, അതായത് കട്ട് ഓഫിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 16,832 രൂപ ലോട്ടിന് നമുക്ക് മുടക്കേണ്ടി വരും, അല്ലെങ്കിൽ നൽകേണ്ടി വരും. ഇന്ന് മുതൽ 23-ാം തീയതി വരെയാണ് ഈ ഐപിഒയുടെ ബിഡ് ചെയ്യാനുള്ള ടൈം. 27-ന് ഐപിഒയിൽ സക്സസ് ആയിട്ട് കിട്ടുന്നവർക്ക്, അല്ലെങ്കിൽ ഓഹരിയിൽ ക്രെഡിറ്റ് ചെയ്യുന്ന 27-ാം തീയതി ക്രെഡിറ്റ് ചെയ്യും, 28-ാം തീയതി എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്യും. ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പം ഈ പോസ്റ്റ് ഇഷ്യൂവിന് ശേഷം, അതായത് ഐപിഒക്ക് ശേഷം പ്രൊമോട്ടർക്ക് ഉണ്ടായിരുന്നു, നേരത്തെ ഓഫർ ഫോർ സെയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ 97.96 ആണ്. ഓൾമോസ്റ്റ് 98% ഓഹരികളും പ്രൊമോട്ടറുടെ കൈവശമാണ്. ഇത് ഈ ഇഷ്യൂവിന് ശേഷം അതൊരു 73.2-ലോട്ട് താഴും, 73%-ലേക്ക് താഴും എന്നുള്ളൊരിതുണ്ട്. ഇപ്പം ഇവരുടെ റവന്യൂ നോക്കുകയാണെങ്കിലും നമ്മളിപ്പം ഈ ഐപിഒയുടെ ഭാഗമായിട്ട് നൽകിയിട്ടുള്ള അവസാനത്തെ ഒരു 3 വർഷത്തെ ഫിനാൻഷ്യൽ ഇയർ നോക്കുമ്പം പ്രോഫിറ്റിലും റവന്യൂവിലും ക്രമാനുഗതമായ ഒരു വളർച്ചയൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ 2021 സാമ്പത്തിക വർഷത്തിനുള്ളിൽ 249 കോടിയായിരുന്നെങ്കിൽ ഇപ്പം കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് ഈ മാർച്ചിൽ തീർന്ന സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ റവന്യൂ 607 കോടിയിലേക്ക് വളർന്നിട്ടുണ്ട്. അതായത് 249-ൽ നിന്ന് 607-ലേക്ക് വളർന്നിട്ടുണ്ട്. ഇപ്പം 3 വർഷത്തിനിടെ നമുക്ക് ഒരു 2 മടങ്ങോളം, 1.5 മടങ്ങോളം വളർച്ച നമുക്കതിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ പ്രോഫിറ്റ് 2021 സാമ്പത്തിക വർഷത്തിൽ 13 ലക്ഷമായിരുന്നെങ്കിൽ ഇന്ന് 41 കോടിയിലേക്കും വളർന്നിട്ടുണ്ട്. അപ്പം രണ്ടിലും വളർച്ച നമ്മൾ കാണിക്കുന്നുണ്ട്. അതും കമ്പനിയുടെ ഫണ്ടമെന്റലി നോക്കുമ്പോൾ പോസിറ്റീവായുള്ള ഘടകങ്ങൾ തന്നെയാണ്. ഈ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ സൈസ് വെച്ച് നോക്കുമ്പോൾ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് ഒരു 858 ആണ്. ഇനി ഇതിൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റി നോക്കുമ്പോഴും ഫെയർ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ കാണിക്കുന്നത്. ഇപ്പം ROE ആണെങ്കിലും 27%, ROCE ആണെങ്കിലും 28.42 ആണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ 4.2-ലാണ് നിൽക്കുന്നത്. അതിപ്പം ഇവർ ഈ പറഞ്ഞ പോലെ ഒന്ന് ഈ, അതായത് ഈ ഐപിഒ നടത്തുന്ന പ്രധാനമായിട്ട് മൂന്ന് ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായത് ഒരു ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതായത് കമ്പനിക്ക് കുറച്ച് പർച്ചേസ് നടത്തുന്നുണ്ട്. ഈ ഡേറ്റാ സെൻറ്റേഴ്സിന് വേണ്ടിയിട്ടൊക്കെയുള്ള കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് അവർ വാങ്ങുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 80 കോടി മുടക്കുന്നത്. പിന്നെ ഒരു 10 കോടി ഓഫീസ് കുറച്ച് ഇവർ പ്രിമൈസസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിലവിലിപ്പം റെൻറ്റിന് നടക്കുന്ന ഓഫീസുകൾ മൂന്നാല് സ്പേസ്, അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലെ ബിസിനസ് സെൻറ്ററിലെ ഒരു സ്പേസ് ഇവർ ബൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു റിക്കറിംഗ് ആയിട്ടുള്ള എക്സ്പെൻസ് പിന്നീട് കുറയ്ക്കുന്നൊരു കാര്യമാണ്. അപ്പം അത് ഇവർക്കൊരു പ്രോഫിറ്റിലോട്ട് പിന്നീട് ഭാവിയിൽ മാറ്റാൻ പറ്റുന്നൊരു ഘടകമാണ്. പിന്നെ ഒരു 30 ക്രോഡ്സാണ് ഇത് ജനറൽ പർപ്പസിനായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പം ആ ഒരു ഇതൊക്കെ വരുമ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ ഒക്കെ ഇനി ബെറ്റർ ആവാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി സൂചിപ്പിച്ചതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 18 ടൈംസിലാണ് നിൽക്കുന്നത്. പോസ്റ്റ് ഇഷ്യൂ ചിലപ്പോൾ 20-ലോട്ട് വരാം ഈ സ്റ്റേക്കിൻ്റെ മാറ്റം കൊണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സെക്ടർ PE ഇപ്പം നോക്കുമ്പോൾ 37ആണ്. അപ്പം അതിൻ്റെ ഒരു പകുതിയിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത്. ഒരു അണ്ടർ വാല്യൂഡ് ആണ് നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു ഘടകം തന്നെയാണ്.
ഈ ആങ്കർ ഇൻവെസ്റ്റേഴ്സും GMP സിഗ്നലും ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ എങ്ങനെയാണ് കാണിക്കുന്നത്?
ഇന്നലെയായിരുന്നു ആങ്കർ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബിഡ് നടന്നത്. അതിനകത്ത് മെയിനായിട്ട് 5 പേരാണ് പങ്കെടുത്തത്. അപ്പം കൂടുതലും ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകളാണ് ചെയ്തേക്കുന്നത്. അതിൽ 64 കോടിയോളം രൂപ അതിൽ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടുകൾ ആരും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള, അല്ലെങ്കിൽ ബിഡ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ശ്രദ്ധേയമായിട്ട് തോന്നി. മ്യൂച്വൽ ഫണ്ടുകൾ എത്രത്തോളം ബിഡ് ചെയ്യുന്ന ഒരു IPO അത് വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ നമുക്ക് ഓലയിലൊക്കെ ആയാലും നമ്മളത് കണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് നെഗറ്റീവാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആങ്കർ ഇൻവെസ്റ്റേഴ്സിനകത്ത് 64 കോടിയോളം രൂപ അവർ റൈസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടും ഒന്ന് രണ്ട് ബ്രോക്കറും പിന്നെ ഈ സെക്യൂരിറ്റീസ് ചെയ്യുന്ന കമ്പനികളും പിന്നെ ഒരു ഫോറിൻ ഫണ്ടുമാണ് ഉള്ളത്. അപ്പം മ്യൂച്വൽ ഫണ്ട് ഇല്ല എന്നുള്ളത് മാത്രമാണ് എനിക്ക് അതിൻ്റെ അതൊരു ശ്രദ്ധേയമായിട്ട് തോന്നി. പക്ഷേ അത് ആക്ച്വലി മ്യൂച്വൽ ഫണ്ട് എത്രത്തോളം ഉണ്ടായിരുന്നോ അത്രത്തോളം ആ കമ്പനിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറേണ്ട ഒരു ഘടകമായിരുന്നു. പിന്നെ ഇപ്പം GMP നോക്കുകയാണെങ്കിൽ നിലവിൽ ഇപ്പം IPO വരുന്നതിന് മുന്നുള്ള 2 ദിവസം 55 രൂപയുടെ ഒരു ഗ്രേ മാർക്കറ്റ് പ്രീമിയമാണ് കാണിച്ചത്. അൺലിസ്റ്റഡ് മാർക്കറ്റിൽ ഈ ഓഹരിക്കുള്ള ഡിമാൻഡിനെ കാണിക്കുന്നതാണ്. അപ്പോൾ 55 രൂപ അധികം വില നൽകി, അത് 206 രൂപയിൽ നിന്ന് 55 രൂപ തന്നെ മേടിക്കാൻ ഇവർ അവിടെ ഒരു കൈമാറ്റത്തിനുള്ള ബിഡ് നടന്നിട്ടുള്ളതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇതൊരു അനൗദ്യോഗിക വിപണിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് ആധികാരികതയൊന്നും പറയാനില്ല. പക്ഷേ പല സൈറ്റുകളിൽ രേഖപ്പെടുത്തി നിന്ന് നമ്മൾ എടുക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. പക്ഷെ 55ആയിരുന്നു. പക്ഷേ ഞാനിപ്പോൾ നേരത്തെ ആങ്കർ ഇൻവെസ്റ്റേഴ്സുമായിട്ട് പറയുമ്പം ആങ്കർ ഇൻവെസ്റ്ററിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട് നോക്കുമ്പോഴത്തേക്ക് 55 30-ലേക്ക് GMP താന്നിരുന്നു. ഇന്ന് രാവിലെ റീറ്റെയിലേഴ്സിന് നോർമലായിട്ടുള്ള IPO ആരംഭിച്ചപ്പോഴത്തേക്കും അത് വീണ്ടും 70-ലേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തെ IPO start ചെയ്തിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ഫുള്ളി സബ്സ്ക്രൈബ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു 5 മണിക്ക് ഇതുവരെ ഒരു ലേറ്റസ്റ്റ് നോക്കുമ്പോൾ അതിൻ്റെ ടോട്ടലി 5 ടൈംസ് അതിൻ്റെ അതൊരു വന്നിട്ടുണ്ട്, ഒരു ബിഡ് വന്നിട്ടുണ്ട്. പക്ഷേ QIBയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പം ഇപ്പോഴത്തെ റേസിലേക്ക് ട്രെൻഡ് നോക്കുമ്പം ഈ QIBയിൽ ലാസ്റ്റ് ഡേയിലൊക്കെയാണ് കൂടുതലും വരാറുള്ളത്. പക്ഷേ QIB subscribed ആയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ലിസ്റ്റിങ്ങിൽ എന്തുമാത്രം നേട്ടം ഉണ്ടാവും. അതായത് ഇപ്പോൾ ഈ 70 GMP കാണിക്കുന്നത് ലിസ്റ്റിംഗ് ഡേ വരെ 28-ാം തീയതി വരെ നിലനിൽക്കുകയാണെങ്കിൽ 276 രൂപയിലായിരിക്കണം ഈ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതായത് ഏകദേശം ലിസ്റ്റിംഗ് ഗെയിൻ 34% ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു GMPയിലൊരു ഫ്ലക്ച്വേഷൻ കാണിക്കുന്നതുകൊണ്ടും എന്തുമാത്രം കിട്ടാന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ QIB fully subscribed ആകുന്നുണ്ട്. അവിടെ ഒരുപാട് മൾട്ടിപ്പിൾസിൽ ബിഡ് വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല ലിസ്റ്റിംഗ് ഗെയിൻ പ്രതീക്ഷിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നത് ചിലപ്പോൾ ആ സമയത്തേക്ക് മാറി മറിയാം. റീറ്റെയിലേഴ്സ് 9 ടൈംസ് ഇപ്പോൾ തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് NIയിലും ഒരു 4 ടൈംസിൽ വന്നിട്ടുണ്ട്. അതിൽ തന്നെ 10 ലാക്സിന് എബോവിൽ ബിഡ് ചെയ്യുന്ന ഹൈ നെറ്റ് HNIസും 3 ടൈംസോളം ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ഡേ വരെയല്ല, QIBയിൽ എന്തുമാത്രം വരുന്നോ അതനുസരിച്ചുള്ള നേട്ടങ്ങൾ ഇതിലുണ്ടാവാം. ഈ ആങ്കർ ഇൻവെസ്റ്റേഴ്സിന് അന്ന് GMP കുറഞ്ഞതിനെ ഞാൻ നേരത്തെ പറഞ്ഞ മ്യൂച്വൽ ഫണ്ടുമായിട്ടൊക്കെ ഉള്ള രീതി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാം. പക്ഷേ ഇനി ഇതിൻ്റെ അകത്ത് കൂടുതൽ എത്രത്തോളം ഇത് വരുന്നുണ്ടോ അത്രത്തോളം നേട്ടം കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ IT index, IT സ്റ്റോക്കുകൾക്ക് നമ്മുടെ ബ്രോഡർ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇതുണ്ട്. US federal റിസർവിൻ്റെ റേറ്റ് കട്ട് വരും, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് ഗുണകരമാണ് എന്നൊക്കെയുള്ളൊരു പോസിറ്റീവായിട്ടൊരു ഇതുണ്ട്. പിന്നെ Q1-ൽ അവർ താരതമ്യേന നല്ല റിസൾട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി Q2 Q3 ഒക്കെ നോർമലി IT സ്റ്റോക്കുകൾക്ക് ഇച്ചിരികൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഓർഡറുകളും പെർഫോം ചെയ്യുന്ന ഒരു ക്വാർട്ടേഴ്സാണ് വരാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ IT സ്റ്റോക്കുകൾ ഇപ്പം TCS ഒക്കെ ആണ് റീസെന്റ് നല്ല രീതിയിൽ റാലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ITക്ക് ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ഈ ലോക സമയം ലിസ്റ്റിംഗ് ഡേയിലും മാർക്കറ്റ് പോസിറ്റീവ് ആണെങ്കിലും നേട്ടം നൽകാൻ കഴിയുന്നൊരു ഘടകങ്ങളാണ്.
ഈ വാങ്ങണോ എന്ന കാര്യം എപ്പോഴും നിക്ഷേപകരുടെ താല്പര്യത്തിന് വിധേയമാണ്. എങ്കിലും എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്താണ്? ഇത് വാങ്ങണോ അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ബിഡ് ചെയ്യണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ട കാര്യം. പിന്റുവിൻ്റെ അഭിപ്രായത്തിൽ ഇത് വാങ്ങുന്നത് ബുദ്ധിപരമായിരിക്കും?
നമുക്ക് വാങ്ങണോ വേണ്ടോ എന്ന് നമുക്ക് നേരിട്ട് പറയാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല. പക്ഷേ നമുക്ക് ഇതിൻ്റെ രണ്ട് പ്ലസും മൈനസുമാണ് നമുക്ക് പറയാൻ കഴിയുക. ഇപ്പം ഈ IPO വഴി നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ ഇത് വളരെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു സെക്ടറിലാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ ഒരു ഫ്രാഗ്മെൻറ്റഡ് IT ഡൊമൈനിലാണ് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പറയുകയാണെങ്കിൽ അതായത് ഇവർക്ക് കൂടുതൽ റവന്യൂ നൽകുന്ന ഒരു 10 ക്ലയൻസാണ് ഉള്ളത്. നമ്മൾ അതിൽ കൂടുതലും ഗവൺമെൻറ് കമ്പനികളാണ്. അപ്പോൾ ഗവൺമെൻറ് കമ്പനികൾ എന്നൊക്കെ പറയുമ്പോൾ മിക്കപ്പോഴും ഭരണം മാറുമ്പോഴൊക്കെ മാറാം, മാറാതിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളുണ്ട്. ചിലപ്പോൾ റിപ്പീറ്റേറ്റീവായിട്ട് വരണമെന്നില്ല ഒരു പ്രൈവറ്റ് ക്ലയൻസിനെ പോലെ. പിന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്നുള്ള ക്ലയൻസ് കുറവാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവരുടെ ഒരു സൈസിനെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ക്ലയൻസ് ഉണ്ട്. അല്ല, അവർക്ക് ഇപ്പം നോക്കുമ്പോൾ ഓർഡർ ബുക്ക് 101 കോടിയുണ്ട്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ എൻഡിങ്ങിൽ 101 കോടിയുടെ ഒരു ഓർഡർ ബുക്ക് അവർക്കുണ്ട്. അപ്പോൾ അതിലും വളരെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് വളരെ ഫെയർലിയാണ് ഈ ഒരു IPOയുടെ പ്രൈസ് നടത്തിയിരിക്കുന്നത്. പ്രൈസ് ബാൻഡ് വളരെ അട്രാക്റ്റീവ് തന്നെയാണ്. അല്ലെങ്കിൽ നോർമലി തന്നെ ഒരു മിക്കപ്പോഴും നമ്മൾ ജനറലായിട്ട് നോക്കുമ്പോൾ ഒരു IPOയിൽ മിക്കപ്പോഴും അതിൻ്റെ പിയർ കോമ്പറ്റീറ്റേഴ്സിനെക്കാട്ടും ഒരു 30-40% വാല്യുവേഷനിൽ ഡിസ്കൗണ്ട് ആയിട്ട് രീതിയിൽ ലിസ്റ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ ഈ കമ്പനി ഇത് ആ രീതിയിൽ ഫെയർലി ആണ് പ്രൈസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറുവശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ പോസിറ്റീവ് വശങ്ങളും അതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളത് ഒരു ഘടകമാണ്. അതായത് ഫർദർ റാലിക്ക് കൂടുതൽ പെർഫോമൻസ് വന്നാൽ മാത്രമേ അത് ഓടാൻ അതിൻ്റെ അകത്ത് മുന്നോട്ട് വരാൻ കഴിയൂ. ഒരു മീഡിയം ടൈം ലോങ് ടൈമിലേക്ക് അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ ലിസ്റ്റിംഗ് ഗെയിൻ ഈ പറഞ്ഞ രീതിയിൽ ഇനിയുള്ള QIBയുടെ ഒക്കെ അനുസരിച്ചിരിക്കും. എത്രമാത്രം സബ്സ്ക്രൈബ്ഡ് ആകുന്നു അത്രത്തോളം അത് നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വാങ്ങണോ വേണ്ടതെന്ന് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് നേരിട്ട് പറയാനുള്ള സെബി രജിസ്ട്രേഷൻ അതിന് കഴിയില്ല.
അതെ,
പക്ഷേ പ്ലസും മൈനസും പറഞ്ഞിട്ടുള്ളതിൽ നിന്നും ഒരാൾക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ തീരുമാനം അവർ തന്നെ എടുക്കട്ടെ. പക്ഷേ വേറെ പൊതുവായൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു IPOക്ക് ബിഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
IPOക്ക് ബിഡ് ചെയ്യുമ്പം കൂടുതലും പ്രധാനമായിട്ടും മൂന്നാല് കാര്യങ്ങളാണ്. അത് വലിയ സംഭവങ്ങളൊന്നുമല്ല, പക്ഷേ നിസ്സാര കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കൂടുതൽ പേരും കൂടുതൽ അപ്ലൈ ചെയ്താൽ കിട്ടുമെന്നൊരു ധാരണയുണ്ട്. പക്ഷേ ഓവർ സബ്സ്ക്രൈബ്ഡ് ആകുന്ന IPOകൾ മിക്കപ്പോഴും ഒരു ലോട്ട് മാത്രം അപ്ലൈ ചെയ്യുന്നവർക്കാണ് കൂടുതലും കിട്ടിയേക്കുന്നത്, കണ്ടേക്കുന്നത്. അപ്പോൾ അതായത് ഇതൊരു കമ്പ്യൂട്ടർ ലോട്ടറി സിസ്റ്റം വഴിയായിരിക്കും. അതായത് ഓവർ സബ്സ്ക്രൈബ്ഡ് ആകുന്നു. ഇപ്പോൾ 100 ഉള്ളിടത്ത് 150 ബിഡ് വന്നാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്തൊരു കമ്പ്യൂട്ടേഴ്സ് ലോട്ടറി സിസ്റ്റത്തിലൂടെയാണ് ഇത് ബിഡ് ചെയ്ത് എടുക്കുന്നത്, ആൾക്കാർക്ക് അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരെണ്ണം ചെയ്ത ആൾക്കാരും കൂടുതൽ ചെയ്തെന്ന് പറഞ്ഞ് കൂടുതൽ പ്രയോറിറ്റി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഒരെണ്ണം ചെയ്താലും സെയിം പ്രോബബിലിറ്റി തന്നെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് മൾട്ടിപ്പിൾ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ബിഡ് ചെയ്യാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ IPOയിൽ ഷെയർ അലോട്ട് ചെയ്യുന്നത് പാനിൻ്റെ ബേസിലാണ്. അപ്പം നമുക്ക് പല ബ്രോക്കറേജ് ഫേമിൽ അക്കൗണ്ട് ഉണ്ടായിട്ട് നമ്മൾ സെയിം പാനിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, യാതൊരു കാര്യമില്ല, അത് റിജക്റ്റ് ആയി പോകത്തേ ഉള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് നമ്മുടെ സ്പൗസിൻ്റെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ നമുക്ക് അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വഴി ഉണ്ടെങ്കിൽ നമുക്ക് വേണേൽ അങ്ങനെ വേണേൽ ബിഡ് ചെയ്താൽ നമ്മുടെ പ്രോബബിലിറ്റി വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. അതായത് പാനാണ് പ്യൂർലി ബേസ് ചെയ്യുന്നത്. ഒരേ പാനിൽ നിന്ന് ഒരേ പാൻ നമ്പർ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള മൾട്ടിപ്പിൾ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് പോയി ബിഡ് ചെയ്തിട്ട് കാര്യം അത് റിജക്റ്റ് ആവും. പക്ഷേ നമുക്ക് പല നമ്മളൊക്കെ അറിയാവുന്നവരെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരുടെ അടുത്തുനിന്നും ഉള്ള, അപ്പോൾ അവർക്കിതിന് ബിഡ് ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും, അല്ലെങ്കിൽ പൈസ ഇല്ലായിരിക്കും, താല്പര്യമില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണം അവരെ കൊണ്ട് നമുക്ക് ചെയ്യാം നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു ഇത് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ UPI വഴി ബിഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അതിൻ്റെ ഒരു മാൻഡേറ്റ് വരും. ആ മാൻഡേറ്റ് ഈ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ 5 മണിക്ക് മുന്നേ കൊടുത്തില്ലെങ്കിൽ ഇത് റിജക്റ്റ് ആവാനുള്ള സാധ്യത UPIക്ക് മാത്രം. ബാക്കി SBIക്കാണെങ്കിൽ ബാങ്ക് ആപ്പിൽ തന്നെ ലീൻ ചെയ്ത് മാർക്ക് ചെയ്യും. UPI വഴി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഈ ഒരു മാൻഡേറ്റ് റിക്വസ്റ്റ് അത് അപ്രൂവ് ചെയ്തില്ലെങ്കിൽ അത് റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ കട്ട് ഓഫ് പ്രൈസിൽ തന്നെ ബിഡ് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ 195 to 2 206 ഇതിൻ്റെ ഇതെങ്കിലും 203-ൽ ഇട്ടേക്കാം എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഇടരുത്. ഓവർ സബ്സ്ക്രൈബ് ആയ കട്ട് ഓഫ് പ്രൈസിൽ മാത്രമേ അലോക്കേഷൻ വരത്തുള്ളൂ. അപ്പം നമ്മൾ കട്ട് ഓഫ് പ്രൈസിലല്ല നമ്മൾ ബിഡ് ചെയ്തെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ അപ്പം തന്നെ റിജക്റ്റ് ആകും. എപ്പോഴും കട്ട് ഓഫ് പ്രൈസിൽ, അതായത് നമ്മളൊരു IPO study നടത്തി ഇതിന് ബിഡ് ചെയ്യണം നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ, നമ്മൾ പഠിച്ചിട്ടാണല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു കട്ട് ഓഫ് പ്രൈസിൽ ബിഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബാക്കി ഫില്ലപ്പ് ചെയ്യുമ്പോഴും പേര്, ബാക്കി പാൻ നമ്പറൊക്കെ ഇടുമ്പോൾ നമ്മളങ്ങനെ തെറ്റ് വരുത്താതിരിക്കുക. അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാലഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മെയിനായിട്ട് വളരെ രീതിയിൽ നമുക്ക് തുടക്കം തന്നെ ഓവർ സബ്സ്ക്രൈബ് ആയിട്ടുള്ളൊരു ട്രെൻഡ് അതിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ലോട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. 10 എണ്ണം അപ്ലൈ ചെയ്യുന്നതൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഒരു ലോട്ട് ചെയ്യുന്നതാണ് നമുക്ക് അത്രയും പൈസ ബ്ലോക്ക് ആകത്തില്ല. അതിനിടയ്ക്ക് വേറൊരു ഐപി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേണം ബിഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മൾട്ടിപ്പിൾ അക്കൗണ്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന പലരെയും കണ്ടിട്ടുണ്ട്. പക്ഷേ സെയിം പാൻ നമ്പർ വെച്ചിട്ടുള്ള അക്കൗണ്ട് ആണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അതിന് പകരം നമുക്കറിയാം നമ്മുടെ സ്പൗസിൻ്റെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ ട്രസ്റ്റഡ് ഫ്രണ്ട്സിൻ്റെ വഴി നമ്മൾ ചെയ്യുവാണെങ്കിൽ പിന്നെ പ്രോബബിലിറ്റി കൂടാനാണ് സാധ്യത.
മറ്റൊരു ഐപിഒ വിശേഷമായി വീണ്ടും എത്താം. നിങ്ങളേറെ കാത്തിരിക്കുന്ന ഏതെങ്കിലും ഐപിഒ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുവരേക്കും ബൈ.